വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ച് കായംകുളം കദിശാ യാക്കോബായ പള്ളിയിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. പ്രദക്ഷിണവും കുരുത്തോല വാഴ്വും വിശുദ്ധ കുർബാനയും നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കായംകുളം കദിശാ യാക്കോബായ പള്ളിയിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. വലിയ നോമ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് വിശ്വാസികൾ കടന്നു വരുന്നതിന്റെ ഭാഗമായി യേശുക്രിസ്തുവിന്റെ രക്ഷാകരമായ കഷ്ടാനുഭവം, ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പും ആചരിക്കുന്ന നാളുകളിലേക്ക് സുറിയാനി സഭ പ്രവേശിക്കുകയാണ്. യേശുവിന്റെ ഊർശോലം ദേവാലയത്തിലേക്കുള്ള കഴുതപ്പുറത്ത് കയറിയുള്ള പ്രവേശന പെരുന്നാളാണ് ഓശാന പെരുന്നാളായി ആചരിക്കുന്നത്. കായംകുളം കദിശാ യാക്കോബായ പള്ളിയിൽ പ്രഭാത നമസ്കാരം, ഓശാനയുടെ പ്രദക്ഷിണം, കുരുത്തോല വാഴ്വ്, വിശുദ്ധ കുർബാന എന്നിവ നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
യേശു തമ്പുരാൻ ഇപ്രകാരം പറഞ്ഞ ശേഷം ഊർശലേമിലേക്ക് പോകുവാനായി മുൻപോട്ട് നടന്നു. അവൻ ബെത്സയിദ എന്ന് വിളിക്കപ്പെടുന്ന പർവ്വതത്തിനടുത്തുള്ള ബെസ്ഫാഗയ്ക്കും ബഥാന്യയ്ക്കും അടുത്തപ്പോൾ തൻ്റെ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചുകൊണ്ട് അവരോട്, നമ്മുടെ നേരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുവീൻ, നിങ്ങൾ അതിൽ പ്രവേശിക്കുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നതായി കാണും. അതിൻ്റെ പുറത്ത് ഒരിക്കലും ആരും കയറിയിട്ടില്ല. അതിനെ അഴിച്ചുകൊണ്ട് വരുവിൻ. എന്തിനായിട്ടാണ് നിങ്ങളിതിനെ അഴിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയുവിനെന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ പോയി അവൻ പറഞ്ഞിരുന്ന പ്രകാരം ചെയ്യുകയും ചെയ്തു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ, നിങ്ങൾ ഈ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു. അവൻ അവരോട്, ഞങ്ങളുടെ കർത്താവിന് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അവർ അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. കഴുതക്കുട്ടിയുടെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങളെ വിരിച്ച് യേശുവിനെ കയറ്റി. അവൻ പോകുമ്പോൾ പലരും തങ്ങളുടെ വസ്ത്രങ്ങളെ വഴിയിൽ വിരിച്ചു.
സൈത്ത് പർവ്വതത്തിന്റെ ഇറക്കത്തോട് അടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം തങ്ങൾ കണ്ടിട്ടുള്ള സകല അത്ഭുത ശക്തികളെയും കുറിച്ച് സന്തോഷിച്ച് ആർത്തു വിളിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഊശാന, ഊശാന, ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ഊശാന, ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ഊശാന, ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ഊശാന. ഇങ്ങനെ പറഞ്ഞു തുടങ്ങി പരീശന്മാരിൽ പുരുഷാരം.
യാക്കോബായ സുറിയാനി സഭയുടെ വൈദിക ട്രസ്റ്റി ഫാദർ റോയി ജോർജ് കട്ടച്ചിറ ഓശാന പെരുന്നാളിന് കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചക്കാലം യാമ നമസ്കാരങ്ങളും പ്രത്യേക ശുശ്രൂഷകളും ദേവാലയത്തിൽ നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ അറിയിച്ചു. പീഡാനുഭവ ശുശ്രൂഷകൾക്ക് വൈദിക ട്രസ്റ്റിയും വികാരിയുമായ ഫാദർ റോയി ജോർജ് കട്ടച്ചിറ കാർമ്മികത്വം വഹിക്കും.
ആകാരത്തിൽ മേന്മേലും സൈത്തിനൊത്തോന. ഹല്ലേലൂയ.
ബാറയ്ക്കുമോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവികൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയങ്ങളുടെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ബർഖ്മോർ ശ്ലോമോ
നമ്മുടെ
C D net news, Kayamkulam.